എരമേലിക്കടുത്ത മുക്കൂട്ടുതറയിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ കാഞ്ഞിരപ്പള്ളി എസ് ഡി കോളേജിലെ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിനി ജസ്ന മറിയം. ആ പെൺകുട്ടിയെ കാണാതായിട്ട് ഈ വർഷം മാർച്ച് ഇരുപത്തിരണ്ടിന് അഞ്ച് വർഷം തികയും. ദുരൂഹ സാഹചര്യത്തിൽ ഒരു വിദ്യാർത്ഥിനിയെ കാണാതായതിനു ശേഷമുള്ള പോലീസിന്റെയും ക്രൈം ബ്രാഞ്ചിന്റെയും സി ബി ഐയുടെയും അന്വേഷണമാണ് ജസ്ന വാർത്തകൾ നിറയാൻ കാരണം. അപ്പോഴും ചില ചോദ്യങ്ങളുണ്ട്. ഒടുവിൽ കേസ് അന്വേഷിച്ച സി ബി ഐയും പറയുന്നു ജസ്നയെ കണ്ടെത്താനായിട്ടില്ല എന്ന്. പിന്നെ എവിടെയാണ് ഈ പെൺകുട്ടി? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാവില്ലേ? ജസ്ന മരിച്ചതായി ഒരു അന്വേഷണ ഏജൻസിയും പറഞ്ഞിട്ടില്ല. മരിച്ചിട്ടുണ്ടാകുമെന്ന് പറഞ്ഞാൽ തെളിവുകൾ തരാൻ അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ജസ്നയെ കണ്ടെത്താനായിട്ടില്ല എന്നാണ് അന്വേഷണ ഏജൻസികൾ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. എവിടെയാണ്, ആർക്കൊക്കെയാണ് പിഴച്ചത്? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ അശ്വതി. ആദ്യത്തെ വീഴ്ച ഉണ്ടായത് പോലീസിനാണ്. വീഴ്ചയെന്ന് പറഞ്ഞ് അതിനെ ചെറുതാക്കുന്നില്ല. ജസ്ന കേസ് പാതാളക്കുഴിയിൽ വീണത് വീഴ്ത്തിയത് പോലീസാണ്. ഈ ആദ്യ ചുവടിൽ നിന്നാണ്. ജസ്നയെ കാണാതായ ശേഷം പിതാവ് ജെയിംസ് ആദ്യം പരാതി നൽകാനെത്തിയത് എരമേലി പോലീസ് സ്റ്റേഷനിലാണ്. ജസ്നയുടെ വീട് വച്ചൂച്ചിറ പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാൽ അവിടെ പരാതി നൽകാൻ ഉപദേശിച്ചു വിട്ടു. തുടർന്ന് വച്ചൂച്ചിറയിൽ പരാതി നൽകിയെങ്കിലും എട്ടാം ദിവസമാണ് പോലീസ് അന്വേഷണം തുടങ്ങിയതെന്ന് ജെയിംസ് വ്യക്തമായി പറയുന്നുണ്ട്. സി സി ടി വികളും മറ്റും പ്രചാരത്തിൽ വന്ന ഈ കാലത്ത് ജസ്നയെ കണ്ടെത്താനുള്ള അന്വേഷണം തുടക്കത്തിലേ ആരംഭിച്ചിരുന്നുവെങ്കിൽ പോലീസിന് പഴി കേൾക്കാതിരിക്കാമായിരുന്നു. കാണാതായി എന്ന പരാതി ലഭിച്ചാൽ ഉടനടി അന്വേഷണം തുടങ്ങാത്തതിന്റെ അനന്തരഫലങ്ങളാണ് ആലപ്പുഴയിലെ രാഹുലിന്റെയും കൊല്ലമുളയിലെ ജസ്നയുടെയും കേസുകൾ. കാണാതായി ജസ്നയെക്കുറിച്ച് പ്രചരിക്കുന്ന ചില അഭ്യൂഹങ്ങൾക്ക് വിരാമമിടാൻ സി ബി ഐക്ക് കഴിഞ്ഞു. മാത്രമല്ല, അൻപത്തിരണ്ട് പേജുകളുള്ള സി ബി ഐയുടെ അന്തിമ റിപ്പോർട്ടിൽ ജസ്നയ്ക്ക് ലൗ ജിഹാദ്, മത തീവ്രവാദ ബന്ധങ്ങളില്ല എന്ന കണ്ടെത്തലുകളാണുള്ളത്. ജസ്ന മരിച്ചതായും വിവരങ്ങളില്ല. മതവിഭാഗങ്ങളുടെ മതപരിവർത്തന കേന്ദ്രങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ജസ്ന മതപരിവർത്തനം ചെയ്യപ്പെട്ടതായും അറിവില്ല. മലപ്പുറത്തെ സത്യസരണി, പൊന്നാനി, കോഴിക്കോട്ടെ ആര്യസമാജം എന്നിവിടങ്ങളാണ് പോലീസ് അന്വേഷിച്ചത്. ജസ്ന കൊല്ലപ്പെട്ടതായോ ആത്മഹത്യ ചെയ്തതായോ കണ്ടെത്തിയിട്ടില്ല. ഇക്കാര്യം ഉറപ്പിക്കാൻ അജ്ഞാത മൃതദേഹങ്ങളുമായി താരതമ്യ പഠനം നടത്തിയിരുന്നു. ജസ്ന കോവിഡ് പ്രതിരോധ വാക്സിൻ എടുത്തിട്ടില്ല എന്നും സി ബി ഐ അന്വേഷണത്തിൽ ബോധ്യമായി. അയൽ സംസ്ഥാനങ്ങളിലും ജസ്നയ്ക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. മകളുടെ തിരോധാനത്തെ തുടർന്ന് പിതാവ് ജെയിംസിനും കുടുംബത്തിനും നേരെയുണ്ടായ ആരോപണങ്ങളൊന്നും അത്ര ചെറുതല്ല. മകളെ പിതാവ് ഒളിപ്പിച്ചുവെന്നും ദൃശ്യ മോഡൽ കൊല നടത്തി വീടിനുള്ളിൽ കുഴിച്ചിട്ടുവെന്നും ആക്ഷേപങ്ങൾ ഉയർന്നു. ഇതെല്ലാം അന്വേഷണ ഏജൻസികൾക്ക് പരിശോധിക്കേണ്ടി വന്നു. കേസിൽ പോലീസ് വരുത്തിയ കാലതാമസത്തിന് വേട്ടയാടപ്പെട്ടത് ജസ്നയുടെ പിതാവാണ്. ആരോപണ മുനകളിൽ നിന്ന് അദ്ദേഹം ഇനിയും മോചിതനായിട്ടില്ല. പോലീസിലും ക്രൈംബ്രാഞ്ചിലും ആ പിതാവിന് വിശ്വാസം നഷ്ടപ്പെട്ടു. സി ബി ഐയുടെ അന്വേഷണം ശരിയായ ദിശയിലാണെന്നും അവർ കേസ് അവസാനിപ്പിക്കുമെന്നും കരുതുന്നില്ല എന്നും ജെയിംസ് പറയുന്നുണ്ട്. ജസ്നയെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചാൽ കേസ് പുനരാരംഭിക്കുമെന്നാണ് സി ബി ഐ നൽകിയിരിക്കുന്ന ഉറപ്പ്. മകൾ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് ജെയിംസും കുടുംബവും. ഏതായാലും ഇനി ജസ്ന കേസ് ഫയലുകളിൽ മൂടപ്പെടുമോ അതോ പുനർജനിക്കുമോ എന്ന് കണ്ടറിയാം.